ഒരാൾ തന്റെ പുതിയ കാർ പോളിഷ് ചെയ്യുകയായിരുന്നു. അയാളുടെ നാല് വയസ്സുള്ള മകൾ ഒരു കല്ലെടുത്ത് കാറിന്റെ ഒരു വശത്ത് എന്തോ എഴുതുകയായിരുന്നു. അത് കണ്ട് കുപിതനായ ആ മനുഷ്യൻ തന്റെ കുട്ടിയുടെ കൈ പിടിച്ച് തന്റെ കൈവശമുണ്ടായിരുന്ന ഒരു ഇരുമ്പായുധത്തിൽ പലതവണ അടിച്ചു. അതിവേദനയാൽ നിലവിളിച്ച കുഞ്ഞിനെ പിന്നീട് ആശുപത്രിയിലെത്തിച്ചു. അപ്പോഴാണ് മനസ്സിലായത് കുട്ടിയുടെ വിരലുകളുടെ അസ്ഥികളെല്ലാം പല കഷണങ്ങളായി ഒടിഞ്ഞുപോയി എന്ന്. അതിനാൽ കുട്ടിയുടെ എല്ലാ വിരലുകളും മുറിച്ചു മാറ്റേണ്ടി വന്നു. രണ്ട് ദിവസം കഴിഞ്ഞ് കുട്ടി അവളുടെ അച്ഛനെ കണ്ടപ്പോൾ വേദന നിറഞ്ഞ കണ്ണുകളോടെ ചോദിച്ചു, "അച്ഛാ, എന്റെ വിരലുകൾ എപ്പോൾ വളരും? " ആ മനുഷ്യൻ ആ ചോദ്യത്തിനു മുൻപിൽ പൂർണ്ണമായും തകർന്നുപോയി. അയാൾ ഒന്നും പറയാൻ കഴിയാതെ നമ്രശിരസ്കനായി കാറിനടുത്തേക്ക് പോയി. കാറിൽ പലതവണ ചവിട്ടി. സ്വന്തം പ്രവൃത്തിയിൽ മനം തകർന്ന് കാറിന് മുന്നിലിരുന്നു. അപ്പോഴാണ് മകൾ എഴുതിയത് ശ്രദ്ധിച്ചത്. അതിങ്ങനെയായിരുന്നു: ലവ് you ഡാ. ഡാഡ് എന്ന് പൂർത്തീകരിക്കുവാൻ അവൾക്ക് സമയം ലഭിച്ചില്ല. പുതിയ കാർ ലഭിച്ചതിന് ആ കുട്ടിക്കുള്ള പ്രതികരണം അങ്ങനെയായിരുന്നു. ഓരോരുത്തരുടെയും പ്രതികരണം അവരവരുടെ നിലവാരമനുസരിച്ചാണല്ലോ. കുട്ടികളുടെ പ്രതികരണം പ്രായമുള്ളവർക്ക് കുസൃതി എന്ന് തോന്നിയേക്കാം. എന്നാൽ ഓരോ കാര്യങ്ങളോടുള്ള അവരുടെ പ്രതികരണമാണത്. ആ കുസൃതിക്ക് മുൻപിൽ നാം കോപിഷ്ഠരാവുന്നത് നമ്മുടെ വിവേകമില്ലായ്മ മാത്രം. ഇവിടെ ആ പിതാവിന്റെ വിവേകമില്ലായ്മ ആ കുഞ്ഞിന്റെ കൈവിരലുകൾ എന്നെന്നേക്കും നഷ്ടപ്പെടുവാൻ കാരണമായി. ഇവിടെ ആരാണ് കഠിനമായ തെറ്റ് ചെയ്തത്? ഓർക്കുക, കോപത്തിനു പരിധിയില്ല. സ്നേഹത്തിനും അങ്ങനെ തന്നെയാണ്. നാം എന്തിനെയാണ് സ്നേഹിക്കുന്നത്? വസ്തുക്കളെയോ ആളുകളെയോ? നാം വ്യക്തികളെ സ്നേഹിക്കുകയും വസ്തുക്കൾ ഉപയോഗിക്കുകയുമല്ലേ ചെയ്യേണ്ടത്? എന്നാൽ ഇന്ന് ലോകത്തിലെ പ്രശ്നം വസ്തുക്കളെ നാം സ്നേഹിക്കുന്നു, ആളുകളെ ഉപയോഗിക്കുന്നു എന്നതാണ്. കുഞ്ഞുങ്ങളുടെ കുസൃതിക്ക് മുൻപിൽ കോപിഷ്ഠരാകാതെ അവരെ സ്നേഹിക്കുവാൻ കഴിയേണ്ടേ? കുഞ്ഞുങ്ങളോട് മാത്രമല്ല, കുടുംബാംഗങ്ങളോടും അയൽക്കാരോടും ഓരോ വ്യക്തിയുടെയും മാനസികാവസ്ഥ വ്യത്യസ്തമാണെന്നും അതിനനുസരണമായാണ് അവർ പ്രതികരിക്കുന്നതെന്നും മനസ്സിലാക്കി എല്ലാവരെയും സ്നേഹിക്കുവാനും കരുതുവാനും നമുക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം എത്ര സുന്ദരമാകുമായിരുന്നു. ലോകം ഒരു സ്വർഗമാകുമായിരുന്നു.